തിമിംഗല ഛർദിയുമായി ഒരാൾ പിടിയിൽ. പാലക്കാട് ചെർപ്പുളശ്ശേരിയിലാണ് സംഭവം. വനം വകുപ്പ് കുളപ്പുള്ളി സെക്ഷൻ ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധനയിലാണ് ചെർപ്പുളശ്ശേരിയിൽ നിന്നും തിമിംഗലത്തിന്റെ ഛർദിലുമായി ഒരാളെ പിടികൂടിയത്. malappuram ആനമങ്ങാട് സ്വദേശി ഫറൂഖിനെയാണ് വനം വകുപ്പ് പിടികൂടിയിട്ടുള്ളത്. 4.6 കിലോ തിമിംഗല ഛർദിയാണ് ഇയാളുടെ സ്ഥാപനത്തിൽ നിന്നും പിടിച്ചെടുത്തത്. ഇതിന് ഏകദേശം 10 ലക്ഷത്തോളം രൂപ വില വരുമെന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നു. ചെർപ്പുളശ്ശേരി ഹൈസ്കൂൾ റോഡിലുള്ള ചെരുപ്പ് കടയിൽ നിന്നാണ് ഇയാൾ പിടിയിലാവുന്നത്. Forest range officer Bineesh Kumar, section forest ഓഫീസർമാരായ Anilkumar, Santhosh Kumar, beat forest officer Ravi, Prashanth, Prabhat, Vineetha, Raju എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇയാളെ പിടികൂടിയത്. കാടാമ്പുഴയിലുള്ള കരീം എന്ന പേരിലുള്ള വ്യക്തിയുടെ കയ്യിൽ നിന്നുമാണ് തിമിംഗല ഛർദിൽ കിട്ടിയതെന്നാണ് പ്രതിയുടെ മൊഴി. വിൽപ്പന നടത്താനായിരുന്നു ഉദ്ദേശമെന്നും വനംവകുപ്പ് പറയുന്നു. കടയിൽ നിന്നും ആവശ്യക്കാരായ പലർക്കും പ്രതി ഇതിൽ നിന്നും സാമ്പിൾ നൽകിയിട്ടുണ്ടെന്നും വനംവകുപ്പ് കണ്ടെത്തിയിട്ടുണ്ട്. വൈദ്യപരിശോധനയ്ക്ക് ശേഷം പ്രതിയെ ഒറ്റപ്പാലം കോടതിയിൽ ഹാജരാക്കി. E channel, Ottapalam.
അമ്മേ, എനിക്ക് ഫസ്റ്റ് സാലറി കിട്ടി.
ആ.
അമ്മയ്ക്ക് എന്താ വേണ്ടേ?
ഒന്നും വേണ്ടടാ.
ആ, പറയമ്മേ.
എന്നാ നീ ഒരു കാര്യം ചെയ്, KSFE-യിൽ ഒരു ചിട്ടി ചേര്.
KSFU? Hi വേണുമാമ.
എന്താ ഒരു ചിരി? നീ ഇരിക്കുന്ന MNC ജോലിക്കുള്ള എഞ്ചിനീയറിംഗ് ഡിഗ്രിയെ ചേച്ചി KSFE ചേർന്ന് ഉണ്ടാക്കിയതാ. നിന്നെ കോച്ചിങ്ങിന് വിടാനും പഠിപ്പിക്കാനുള്ള ചേച്ചിയുടെ ധൈര്യം KSFE ആയിരുന്നു. KSFEയുടെ പുതിയ ഹാർമണി ചിട്ടിയുണ്ട്. ഉടനെ നീ അതിൽ ചേരണം. KSFE harmony ചിട്ടികൾ.
അമ്മേ, KSFE ചിട്ടിയിൽ ഞാൻ ചേർന്നു കേട്ടോ.
നന്നായടാ. അമ്മയ്ക്കും മോനും ഇപ്പോ ഒരു സിംഗപ്പൂർ യാത്ര വരുന്നുണ്ട്. KSFE harmony ചിട്ടിയിൽ ചേരുന്ന 100 ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം. KSFE, ഈ നാടിന്റെ ധൈര്യം.